ഹലോ, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവീട്ടിൽ. നമ്മുടെ Mad Frames Magic എന്ന ഫാമിലിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ ഇന്നെടുക്കുന്നൊരു ടോപ്പിക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കടത്തീരങ്ങളിൽ കുറച്ച് തിമിംഗലങ്ങളും കുറച്ച് ഡോൾഫിനുകളുമൊക്കെ ചത്ത് അടിയുന്നതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്രമാത്രം ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും അങ്ങനെയുള്ള വാർത്തകൾ നമുക്കിങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ വരുന്നുണ്ടായിരുന്നു. തിമിംഗലങ്ങൾ ചത്തുപോകുന്നത് സ്വാഭാവികമാണെന്ന് നമുക്കറിയാം. അത് ഒരു വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു വലിയ കാര്യമല്ല എന്നറിയാം. എങ്കിലും നമ്മളൊരു 6 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ എന്താണ് ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. കൂടാതെ ജപ്പാനിൽ ഈ വരുന്ന ജൂലൈ 5-ാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലേക്കാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളോടായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോവാം. ഇനി ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു വലിയ tsunami വരുന്നതിനെ പറ്റിയാണ്. അതായത് ഒരു രാക്ഷസ tsunami വരുന്നതിനെ പറ്റിയാണ്. ഇവിടെയെങ്ങുമല്ല, അങ്ങ് ജപ്പാനിൽ. അത് എന്നാണെന്ന് ചോദിച്ചാൽ അടുത്ത മാസം, അതായത് ജൂലൈ 5-ാം തീയതിയാണ് അത് വരുന്നത്. അപ്പോൾ അതിനെ തുടർന്നുണ്ടാകുന്ന കാര്യങ്ങളും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ എത്രമാത്രം അതിനെ അഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തിമിംഗലത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തിമിംഗലത്തിന് ഒരു ശരാശരി ആയുസ് എന്ന് പറയുന്നത് 90 വയസ്സ് മുതൽ 200 വയസ്സ് വരെ എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. അപ്പോൾ 200 വയസ്സ് വരെ ജീവിക്കാൻ സാധ്യതയുള്ള ആ ജീവികൾ നിരന്തരമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ടൈം ഗ്യാപ്പുകളിൽ ഇത്രയും കൂട്ടത്തോടെ ചത്തടിയുന്നതിന് കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മാലിന്യ പ്രശ്നങ്ങളും അല്ലെ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനെ ഇങ്ങനെ കുറച്ച് കടലിൽ എണ്ണകല കലർന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. എങ്കിൽ പോലും ഇതിനെയൊക്കെ അതിജീവിക്കാനും ശേഷിയുള്ളൊരു ജീവിയാണ് കടലിലെ ഏറ്റവും വലിയ ജീവി എന്ന് പറയുന്ന ഈ ഒരു തിമിംഗലം എന്ന് പറയുന്നത്. കൂടാതെ ജപ്പാനിലും തീരത്തും നമ്മുടെ തമിഴ്നാടിൻ്റെ തീരത്തുമൊക്കെ ആയിട്ട് ഓർഫിഷ് എന്ന് പറയുന്ന ഒരു ജീവി വന്നതിനെ പറ്റി, അതായത് ഒരു ജീവി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നീളമുള്ളൊരു മീനാണ്, അതിന് വാലിന് നല്ല നീളമാണ്, അത് കുത്തനെ നീന്തി മേളിലോട്ട് പോകുന്ന രീതിയിലുള്ളൊരു മീനാണ്. അപ്പോൾ അങ്ങനെ ഒരു മീൻ വന്നതിൻ്റെയൊക്കെ സാന്നിധ്യം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് വലിയ എന്തോ വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള രീതിയിലേക്ക് ആൾക്കാർ ഭയക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നതെന്ന് പറയുന്നത് reo thalsuki എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ കോറിയിട്ട ചില ചിത്രങ്ങളുടെ പിന്നിലെ കഥകളാണ്. അതായത് അവർ പ്രവചിച്ച ആ ഒരു പ്രവചനമാണ് ജപ്പാനിൽ ഈ വരുന്ന 2025 ജൂലൈ 5-ാം തീയതി രാവിലെ 5 മണിക്ക് ഒരു വലിയ tsunami അടിക്കുമെന്നും ജപ്പാൻ നഗരത്തെ ഒന്നാകെ പിടിച്ചു കുലുക്കുമെന്നും തുടങ്ങിയ കാര്യങ്ങൾ. ജപ്പാനിലെ ആ ഒരു സ്ഥലത്ത് tsunami അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അതിങ്ങ് വരും, തീർച്ചയായിട്ടും അതിൻ്റെ പ്രകമ്പനം ഇവിടെയും വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. 1999 ജപ്പാനിലെ കടകളിലേക്ക് ഷെൽഫുകളിൽ ബുക്ക് സ്റ്റോളുകളിലൊക്കെ ഒരു പുസ്തകം ഇടം പിടിക്കുകയാണ്. വലുതല്ലാത്ത ചെറുതല്ലാത്ത ഒരു പുസ്തകം, അതായത് 15 ചിത്രങ്ങൾ അടങ്ങുന്ന ഒരു പുസ്തകം. കാണുമ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല, ഒരു ചെറിയൊരു നാരോ പുസ്തകം എന്നുള്ള രീതിയിൽ ഒരു പുസ്തകം, അതിലുള്ളത് 15 ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ പെൻസിൽ കൊണ്ട് വരച്ചതുപോലെ തോന്നും. അങ്ങനെയുള്ള ആ ചിത്രങ്ങൾ ആരും അങ്ങനെ വലുതായിട്ട് വാങ്ങിയോ അല്ലെങ്കിൽ കൊണ്ടുപോയോ എന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ചില ആൾക്കാരൊക്കെ കൗതുകം കൊണ്ട് ഒക്കെ വാങ്ങാറുണ്ടായിരുന്നു. ഒരുപാട് വലിയ വിലയൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു പുസ്തകം എന്നുള്ള രീതിയിൽ ചില ചിത്രപ്രേമികളായിട്ടുള്ള ആൾക്കാർ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനായിട്ട് ആ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ പതിപ്പുകളൊന്നും വിൽക്കാത്ത ആ പുസ്തകം പിന്നീട് പ്രശസ്തമായി തുടങ്ങുന്നത്, ഒരുപാട് ആൾക്കാർ തേടി അവരിലേക്ക് ചെല്ലുന്നത് ഇതിൻ്റെ ഓതർ ആരാണെന്നറിയാൻ വേണ്ടി, ഈ ചിത്രകാരൻ ആരാണ്, ചിത്രകാരി ആരാണെന്നറിയാനൊക്കെ വേണ്ടിയിട്ട് ചെല്ലുന്നതിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത് വീണ്ടും അവിടുന്ന് 11-12 വർഷങ്ങൾക്ക് ശേഷം 2011 മാർച്ചിലാണ്. 2011 മാർച്ചിൽ തൊഹോക്കു എന്ന് പറയുന്ന സ്ഥലത്ത്, ജപ്പാനിലെ തൊഹോക്കു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ tsunami യും ഒരു ഭൂകമ്പം എന്നുള്ള രീതിയിലേക്ക് ഉണ്ടാവുകയാണ്. ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് tsunami ഉണ്ടാവുകയും ഒരുപാട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ആ ഒരു വലിയ നാശനഷ്ടം ഉണ്ടായപ്പോഴേക്കും ആരുടെയോ ഒരാളുടെ കണ്ണിൽ താനിത് എവിടെയോ മുൻപ് കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരികയുണ്ടായി. അങ്ങനെ അദ്ദേഹം മനസ്സിൽ ഓർത്തു വെച്ചു, താൻ എപ്പോഴോ നോക്കിയിട്ടുള്ള ആ ഒരു പുസ്തകത്തിൽ ഈ ഒരു ചിത്രത്തിൽ ഇതുപോലെ 311 എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് 3-ാം മാസം 11-ാം തീയതി എന്നെഴുതിയിരുന്ന ആ ഒരു ദിവസമാണ് ഇത് നടക്കുന്നതെന്നും ജപ്പാൻ നഗരത്തിലേക്ക് വലിയ രീതിയിലുള്ള tsunami തിരകൾ ആഞ്ഞടിക്കുന്ന രീതിയിലുള്ള ആ ഒരു ചിത്രം അയാളുടെ മനസ്സിലുടക്കുകയും അയാൾ പെട്ടെന്ന് ആ പുസ്തകം കണ്ടുപിടിച്ച് അയാളത് സോഷ്യൽ മീഡിയ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു പുസ്തകത്തിൻ്റെ ഖ്യാതി പുറത്തേക്ക് പോവുകയുണ്ടായി. അങ്ങനെ ആ ഒരു പുസ്തകത്തിൻ്റെ ഖ്യാതി പുറത്തേക്ക് പോയതിനെ തുടർന്ന് ഇതിൻ്റെ ഓതറായിട്ടുള്ള ആളെ തപ്പി ആൾക്കാർ പോയി തുടങ്ങി. അങ്ങനെ ഈ പുസ്തകങ്ങളെല്ലാം വേഗം വിറ്റഴിഞ്ഞു. ആ ഒരു പുസ്തകത്തിൻ്റെ ഓതറെ കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. എങ്കിൽ പോലും ജനങ്ങൾ വളരെ പേടിച്ചുകൊണ്ടേയിരുന്നു. കാരണം അതിൽ കോറിയിട്ട ഓരോ ചിത്രങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നതോ അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞതോ ആയിരുന്നു. ഡേറ്റും ഏകദേശം സിമിലർ ആയിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും ജനങ്ങൾ തീർച്ചയായിട്ടും പേടിച്ച് ആ ഒരു ടെൻഷനോട് ആ പുസ്തകത്തെ കാണാൻ വേണ്ടി തുടങ്ങി. എന്നാൽ അതിലുള്ള ആൾക്കാരെ പേടിപ്പിക്കുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇനിയും പൂർത്തിയാവാൻ ഒരു പ്രവചനം കൂടി അതിലുണ്ട് എന്നുള്ളതാണ്. ആ പുസ്തകത്തിൽ, ആ പഴയ പുസ്തകത്തിലുള്ള ആ ലാസ്റ്റ് പ്രവചനമാണ് ജൂലൈ മാസം 5-ാം തീയതി രാവിലെ 5 മണിക്ക് എന്നുള്ള രീതിയിലേക്ക് കോറിയിട്ടിരിക്കുന്ന ഒരു ചിത്രം. അതും ഇതുപോലെ തന്നെ സിമിലറാണ്. ഒരു വലിയ നഗരത്തെ, അതായത് ആ ഒരു വലിയ നഗരത്തിലേക്ക് ഒരു വലിയ രാക്ഷസ തിരമാല അടിച്ച് കയറുന്ന രീതിയിലേക്ക് അങ്ങനെ കാണാൻ വേണ്ടി തുടങ്ങിയ ജനങ്ങൾക്കിടയിലേക്കാണ് വീണ്ടും ഒരു പുസ്തകം കൂടി വരുന്നത്. ആ പുസ്തകം വരുന്നത് 2023 ഒക്ടോബർ മാസമാണ്. അങ്ങനെയാണ് ആ ഒരു ചിത്രകാരി ആരാണെന്ന് പുറത്തേക്ക് വരുന്നത്. അതൊരു മാങ്ക പുസ്തകം എന്ന് പറയുന്ന രീതിയിലുള്ള ശ്രേണിയിലുള്ള ഒരു പുസ്തകമായിരുന്നു. അവിടുത്തെ ഒരു ടിപ്പിക്കൽ വാക്കൊക്കെയാണ് ഈ മാങ്ക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പുസ്തകം, ചെറിയൊരു കഥാപുസ്തകം എന്നുള്ള രീതിയിലൊക്കെയുള്ള സംഭവമായിരുന്നു. അപ്പോൾ ആ ഒരു പുസ്തകത്തിൻ്റെ ഓതർ ആരാന്ന് വെളിപ്പെട്ടപ്പോഴേക്കും ഒരുപാട് പേര് ഞെട്ടുകയുണ്ടായി. reo thalsuki എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അതിൻ്റെ ആ ഒരു ചിത്രകാരി എന്ന ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അവർ ജനിച്ചത് 1954 ഡിസംബർ 2-ാം തീയതി ജപ്പാനിലെ ഒരു ഗ്രാമത്തിലാണ്. അവരവിടുന്ന് വളർന്നു കഴിഞ്ഞപ്പോഴേക്കും താമസവും മാറിയിട്ടുണ്ടായിരുന്നു. അവർ തൻ്റെ ചിത്രങ്ങൾ ചെറുതായിട്ട് കോറി കോറി ഇട്ടിരുന്നു. ചിത്രകലയിൽ അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അവരങ്ങനെ ആ ഒരു ചിത്രങ്ങളെ പെൻസിലുകൾ വെച്ചിട്ട് തൻ്റെ ബുക്കുകളിൽ കോറി കോറി ഇട്ടുകൊണ്ടേയിരുന്നു. തൻ്റെ പഠിത്തത്തിൻ്റെ ഇടയ്ക്കും ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ കുറേ കാലങ്ങൾക്ക് ശേഷം ഉറക്കത്തിൽ തൻ്റെ അടുക്കലേക്ക് ഒരാൾ വരുന്നതായിട്ട് അവരിങ്ങനെ കാണുകയാണ്. അവർ കാണുന്ന എന്താണെന്ന് പറഞ്ഞാൽ തൻ്റെ അടുക്കൽ നനഞ്ഞ കണ്ണുകളുള്ള നല്ല വെളുത്ത മുടിയുള്ള ഒരു അപ്പൂപ്പൻ, അതായത് ചുളുങ്ങിയ മുഖമുള്ള ആ ഒരു അപ്പൂപ്പൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അപ്പൂപ്പൻ തന്നെയും പിടിച്ചുകൊണ്ട് നിലാവത്തോടെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ അദ്ദേഹം ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ കാണിക്കുകയാണ്, കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ അവർ തൻ്റെ ആ ഒരു ഭീതിയിൽ നിന്ന് തൻ്റെ ഡയറിയിലേക്ക് വരച്ചിടുകയാണ്. തൻ്റെ ഡയറിയിലേക്ക് വരച്ചിട്ട ചിത്രങ്ങളാണ് പിന്നീട് ലോക ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വിപണിയിലേക്ക് ഇറക്കി കച്ചവടമില്ലാതെ ആയിപ്പോയിരുന്ന ആ ഒരു പുസ്തകം. ആ ഒരു പുസ്തകത്തിൻ്റെ പേര് വളരെ വിചിത്രമായിരുന്നു, the future ഐസോ, ഞാൻ കണ്ട ഭാവി. അതെ, അവർ കണ്ട ഭാവിയായിരുന്നു അത്. അവരങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ വരച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ മനസ്സിൽ സ്വപ്നമാണെന്നുള്ള രീതിയിലേക്ക് അവർ കണ്ടെത്തുമ്പോഴും മുൻപോട്ട് പോകുന്ന ദിവസങ്ങളിൽ, അതായത് മുമ്പോട്ട് പോകുന്ന കുറച്ച് കാലാന്തരങ്ങൾക്ക് ശേഷം നടക്കുന്ന ചില സംഭവങ്ങൾ അവരെ തീർച്ചയായിട്ടും ഞെട്ടിക്കുകയാണ്. അതായത് ഫ്രെഡി മെർക്കുറി എന്ന് പറയുന്ന ഒരു വലിയ ഗായകനുണ്ട്. ആ ഒരു ഗായകൻ അന്തരിക്കുന്നത് 1991. എങ്കിലും ഇവരിവരുടെ സ്വപ്നത്തിൽ കണ്ട കാഴ്ച എന്താണെന്ന് പറഞ്ഞാൽ ഒരു വലിയ മൈതാനത്ത് ഒരു വലിയ സ്റ്റേജ്, ആ ഒരു വലിയ സ്റ്റേജിൽ നിറപ്പകിട്ടാർന്ന ഒരു യുവാവ് നിന്ന് പാട്ട് പാടുന്നു. പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഹൃദയാഘാതം വന്നതുപോലെ കുഴഞ്ഞു വീഴുന്നു, അദ്ദേഹം മരിക്കുന്നു തുടങ്ങിയ കാഴ്ചകളാണ് അവരതിനകത്ത് കണ്ടത്. അപ്പോൾ അവർ ആ ഒരു ചിത്രത്തെ കോറിയിട്ടിട്ടുണ്ടായിരുന്നു. അവർ കുറേ നാളുകൾക്ക് ശേഷം ഈ ഒരു സംഭവം യഥാർത്ഥ ജീവിതത്തിലേക്ക് നടക്കുമ്പോഴേക്കും ശരിക്കും അവരെഴുതിയിട്ടതുപോലെ അവർ വരച്ചിട്ടതുപോലെ തന്നെയായിരുന്നു ഈ ഒരു കാര്യം നടക്കുന്നതെന്നുള്ളതായിരുന്നു ഒരു സത്യം. ഈ ഒരു വലിയ സ്റ്റേജിനിടയ്ക്ക് പാടിക്കൊണ്ടിരുന്ന ആ ഒരു ഫ്രെഡി മെർക്കുറി എന്ന് പറയുന്ന ആ വലിയ ഗായകൻ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ, ആരവങ്ങൾക്കിടയിൽ, മുഴങ്ങുന്ന കയ്യടികൾക്കിടയിൽ തനിക്ക് ഹൃദയാഘാതം വന്നതുപോലെ കുഴഞ്ഞു വീണ് മരിക്കുന്നൊരു വാർത്തയാണ് അവരറിയുന്നത്. ഇവർ ഈ ഒരു വാർത്തയെ തൻ്റെ സ്വപ്നവുമായിട്ട് റിലേറ്റ് ചെയ്യുന്നു. അങ്ങനെ അവർക്കൊരു വലിയ ഞെട്ടലുണ്ടാവുകയാണ്, താൻ ഇത് നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. മറ്റാരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കാൻ പാകത്തിനുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഈ ഒരു ഞെട്ടലിൽ ഉൾക്കൊണ്ട അവർ വീണ്ടും തൻ്റെ സ്വപ്നങ്ങളിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഒരു ടൈം പീരീഡിൽ തന്നെ കറക്റ്റ് കാര്യങ്ങളായിട്ട് നടക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ സ്വാഭാവികമായിട്ടും ഞെട്ടുന്നു. പക്ഷേ സ്വന്തം പേരിൽ ഈ ഒരു പുസ്തകം ഇറക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നുള്ളതുകൊണ്ട് ഒരു തൂലികാനാമം ഇട്ട് അവർ ആ ഒരു ചിത്രങ്ങളെ വിപണിയിലെത്തിക്കുന്നു. ഇത് ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നടക്കുവാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നുള്ള രീതിയിലൊക്കെ ആവാം ചിലപ്പോൾ. അങ്ങനെ ആ ഒരു പുസ്തകം വിപണിയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പറഞ്ഞ കഥയ്ക്ക് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിലുള്ള പ്രവചനങ്ങൾ മറ്റെന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ കോവിഡ്-19 പാൻഡമിക് വരുന്നതായിട്ടുള്ള ആ ഒരു കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ട്. ഡയാന രാജകുമാരി മരിക്കുന്നതിനെ പറ്റി അവർ ആ പുസ്തകത്തിൽ വരച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ 2011 ആ ഒരു വലിയ ഭൂകമ്പം ഡേറ്റ് ഉൾപ്പെടെ അവരെഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മളേവരെയും അതിശയിപ്പിക്കുന്ന ആ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ മനസ്സിലാക്കുന്നത് 2025 ജൂലൈ മാസം 5-ാം തീയതി ഒരു വലിയ tsunami ഉണ്ടാകുമെന്നും ആ കടലിനടിയിലായിട്ട് ഒരു വലിയ ഭൂമി കുലുക്കമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് ഒരു വലിയ tsunami ഉണ്ടാവുമെന്നും അത് ജപ്പാൻ നഗരത്തെ വിഴുങ്ങും എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ കുറച്ചുകൂടും അതിനെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള രീതിയിലാണ് കണ്ടതെന്നാണ് പറയപ്പെടുന്നത്. രണ്ട് വലിയ വ്യാളി പോലെയുള്ള വലിയ രൂപങ്ങൾ ഉയർന്നു വരുന്നതായിട്ടും അത് ആ നാടിനെ വിഴുങ്ങുന്നു, അങ്ങനെയുള്ളൊരു ക്രിയേറ്റീവ് ചിന്താഗതിയിലാണ് അവരതിനെ കാണുന്നതെന്നും എന്നാൽ അവരതിനെ വരച്ചിരിക്കുന്നത് ആ ഒരു വലിയ ജലാശയത്തിൻ്റെ രീതിയിലുള്ള ആ ഒരു നഗരത്തെ വിഴുങ്ങുന്ന രീതിയിലുള്ള ചിത്രമാണെന്നുമാണ് പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്ത ശരിയാണോ അല്ലയോ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോഴും പറയാറായിട്ടില്ല. കാരണം ടെക്ടോണിക് പ്ലേറ്റുകളിലൊക്കെ എപ്പോഴും ഇങ്ങനെ ചേഞ്ചസ് വരാറുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ സമീപഭാവിയിലും മ്യാൻമറിലും ഒക്കെ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് വരുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് july 5 വരെയോ ജൂലൈ 5-ൻ്റെ പരിസര ദിവസങ്ങളിലോ നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഈ ഒരു സംഭവം ജപ്പാനിൽ ഭയങ്കരമായിട്ട് ചർച്ചയായതിനെ തുടർന്ന് അവിടത്തേക്ക് പോകാനുള്ള ആൾക്കാർ തൻ്റെ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നൊരു വലിയ കാഴ്ച ഇപ്പോൾ അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പരിസര ദിവസങ്ങൾ, അതായത് ഈ ഒരു അടുത്തടുത്തുള്ള ദിവസങ്ങളിലൊന്നും ആ ഭാഗത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി, ജപ്പാനിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി അവിടെയുള്ള ആൾക്കാർ പലായനം ചെയ്ത് വേറെ സ്ഥലങ്ങളിൽ സേഫായിട്ടും താമസിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ ഇതിനെപ്പറ്റി നെറ്റിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ പ്രവചനം നടക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ ഒരു ദിവസത്തിന് മുമ്പായിട്ട് തനിക്ക് സേഫായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നവരാണ് എല്ലാവരും. കാരണം തൻ്റെ ഫാമിലി, തൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, അങ്ങനെ ഒരു പ്രശ്നം ജപ്പാനിലുണ്ടായാൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയും ബാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടായാൽ അതിൻ്റെ മറുപ്രകമ്പനമായിട്ട് നമുക്കും ഒക്കെ അഫക്റ്റ് ചെയ്തേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ജപ്പാനിലെ തീരത്തും ഒരുപാട് ഓർഫിഷുകളൊക്കെ വരുന്നുണ്ട്. അത് ഈ കടലിനടിയിലുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ഇങ്ങനെയുള്ള ജീവികൾ കരയിലേക്ക് വരുന്നത്. കടലിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ജീവികൾ കരയിലേക്ക് വരുന്നത് അതുകൊണ്ടാണെന്ന് ഉള്ള രീതിയിലൊക്കെ ആൾക്കാർ സംസാരിക്കുന്നതും ആൾക്കാർ പേടിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ തീർച്ചയായിട്ടും കേരള തീരത്തിലേക്കും അതെത്തും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് വലിയ സംശയമൊന്നുമില്ല. കാരണം ഇന്തോനേഷ്യയിലും ജപ്പാനിലുമൊക്കെ സ്ഥിരമായിട്ട് ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ ആ ഒരു ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലെ ആ ഒരു പ്രഭവ കേന്ദ്രം അതാണെങ്കിൽ പോലും അത് നമുക്ക് അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടേക്കും അത് എത്തിപ്പെട്ടേക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും പറയണം. reo thalsukiയെ പറ്റി നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പ്രവചനങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ പറയണം. നിങ്ങൾ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിൽ പോലും ബാബ വാങ്കെ പോലും ഈ ഒരു വിഷയത്തിൽ പ്രവചനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. ബാബ വാങ്കയെ പറ്റി പറയുകയാണെങ്കിൽ ബൾഗേറിയൻ ആയിട്ടുള്ള ഒരു അന്ധമായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു ബാബ വാങ്കെ എന്ന് പറയുന്നത്. അവർ മരിച്ചത് സമീപകാലത്തായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു പ്രവചനങ്ങളും വളരെ ഹിറ്റാണ്. നോസ്ട്രഡാമസ്, ബാബ വാങ്കെ തുടങ്ങിയ പോലുള്ളവരുടെ പ്രവചനങ്ങൾ വളരെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരത് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ബാബ വാങ്കയുടെ പ്രവചനത്തിലും ഇത് പറയുന്നുണ്ട് എന്നുള്ളതാണ് ശരിക്കും ഇവിടെ പറയപ്പെടുന്നത്. നമുക്കറിയില്ല അത് നടക്കുമോ നടക്കില്ലയോ എന്നറിയില്ല. എങ്കിലും നടക്കാതിരിക്കട്ടെ, ലോകം സേഫായിട്ടിരിക്കട്ടെ. യുദ്ധങ്ങളും അപകടങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്തൊരു ജനത, ഒരു ലോകമായിട്ട് നമ്മളെല്ലാവരും മുമ്പോട്ട് പോകട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമെന്നും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ നിർത്തുന്നു. മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.